നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ്
എപ്പിസോഡ് ഇന്ന് തൂക്കിയിരിക്കുന്നത് ഷാനവാസ്, അനീഷ്, പിന്നെ അനുമോള്. ഈ മൂന്ന് പേര് അവാർഡുകൾ ഒരുപാട് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലേ?
ആ ഷാനവാസ് ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിച്ച്, അനീഷ് പിന്നെയും.
ആ ആ
പക്ഷെ എന്തോ എനിക്ക് അതിനോടൊന്നും വലിയൊരു വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
അല്ല, അത് വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം. എന്താ വെച്ചാൽ ഇതിന്റെ അസൂയുള്ള ഒരു വ്യക്തിയുണ്ട്, ആരാ അറിയാ?
അതാരാ ആരാ
അതായത് അയാൾ അന്ന് രാത്രി പിന്നെ ഷാനവാ മറ്റേ അനീഷിനെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്നത്.
ആ അല്ലാണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് ഓവർ ആക്കുന്നുണ്ട് ആദില, വെറുപ്പിച്ചോണ്ടിരിക്കുവാന്ന്
അതെ അതെ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് അതൊരു ഫിസിക്കൽ ഫിസിക്കൽ അസോൾട്ടാണ്. കാരണം എന്നറിയാ, അതായത് ഒരാൾ ഉറങ്ങുമ്പോൾ അയാൾ ഉറങ്ങുന്ന സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ നാളെ അവര് ചെവിയിൽ വെള്ളം കോരി ചെയ്യുന്ന ചെയ്യാ, അതാ അതാ പറയുന്നത്.
അതല്ലേ പറയുന്നേ. ആ അത് അല്ലേ ആ ഷേവിങ് ക്രീം എന്തെന്നാ അത് എടുത്തിട്ട്
ആ എന്തോ ആണ്. ഉം അത് കണ്ണിലായിട്ടുണ്ടെങ്കിൽ നല്ല പോച്ചിലെടുക്കൂലേ?
ഉം
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് രജിത് കുമാർ ചെയ്തതുപോലെയല്ലേ?
അല്ലെങ്കിലും പിന്നെ ആ ഒരു എന്താ പറയാ കണ്ടില്ലേ ആ ഒരു റോള് ക്യാപ്റ്റൻ എന്നുള്ള ഒരു റോൾ ഉണ്ടായിട്ട് അനീഷ് അവരുടെ ടീം ക്യാപ്റ്റൻ ആണ്.
ആ
അത് പറഞ്ഞാൽ അനുസരിക്കാതിരിക്ക, എന്ത് പറയുന്നതിന് ഞാൻ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ അല്ലേ, ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റില്ല.
അല്ല, അനു ഇത് അനുസരിക്കാണ്ടൊക്കെയല്ല. ഇത് ഇത് എന്ന് പറഞ്ഞാൽ അസൂയാണ്.
ആ
ഇത് അസൂയം. അതുപോലെ നൂറേന്റെ കൂടെ എനിക്ക് എത്താൻ കഴിയുന്നില്ല. ഏ നോ നൂറ് ആ അതിന്റെ ഒരു ഇറിറ്റേഷൻ, അതായത് ഞാൻ <laughs> ഫ്രസ്ട്രേഷനാണ്.
ആ അതെ അതെ, അതിന്റെ ഒരു ഇറിറ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഒരു ഇറിറ്റേഷനും ഫ്രസ്ട്രേഷനും ആണ് ബാക്കിയുള്ളവരോട് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് നൂറേനെ ഇറക്കിക്കൊണ്ട് വന്ന ഒരു വ്യക്തിയായിട്ട് ഒരു രാജാവായിട്ട് നടക്കുമ്പോൾ ഇപ്പൊ നൂറേന്റെ കൂടെ എത്താൻ കഴിയുന്നില്ല.
ഉം ശരിയാണ്.
ആ അത് അതിന്റെ ഒരു ആ
ആൾക്കാർ അല്ല, രണ്ടുപേരുടെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുന്ന സമയത്ത് നൂറയാണ് കുറച്ചുകൂടെ ഭേദം എന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലെ.
അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് നൂറെ ചിലപ്പോ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പോയി കളിയായിരുന്നു, അത് ഉറപ്പാണ്.
ആ ഓൾക്ക് ഇപ്പോഴും ആ ഒരു ഫാമിലിയുടെ ഒരു മിസ്സിങ് ഉണ്ട് അതിലൊക്കെ.
ആ പിന്നെ
പക്ഷെ ആ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ആ ആദില് ഞാൻ പറഞ്ഞല്ലോ, ആദിൽ ആ രാജാവിനെ പോലെ നടന്നിട്ട് ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അതായത് മൊത്തത്തിൽ തീർന്നിരിക്കുവാന്ന്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എങ്ങനെ ഇത് മൊത്തത്തിൽ, അതായത് ഇപ്പൊ നൂറ ആരോഗ്യമായിട്ട് വർത്താനം പറയുമ്പോൾ പിടിക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള ചെയ്യുന്ന എന്തിനാ അറിയാ, പേടിയുണ്ട്.
അവക്കിപ്പൊ പേടിയായി തുടങ്ങിയിട്ടുണ്ട്, നൂറ പോകുന്നതിന് മുമ്പേ ഞാൻ പോകുവോ.
അതെ അതെ അതെ
ഒന്നാമത് ഈ വീക്കില് നോമിനേഷനിൽ വരികയും ചെയ്തിട്ടില്ല.
അതെ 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 തീർച്ചയായിട്ടും അവർക്ക് പേടിയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടി എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇറങ്ങിപ്പോയിട്ട് പിന്നെ തിരിച്ചു വന്നില്ല, അതൊരു പേടിയുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അത് അനുമോളൊക്കെ ഇട്ട് വെച്ചാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷെ ഈ ഈ പിന്നെ ആദിലൊക്കെ നല്ല പേടിയുണ്ട്. ആദിലെന്നെ ഇങ്ങനെ ജനങ്ങളിങ്ങനെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നില്ല അല്ലേ? ഇന്നത്തെ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആ
പക്ഷെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ അനുമോളുടെ ഈ ഒരു കൂട്ടുകെട്ടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഒരിക്കലും യോജിക്കുന്നില്ല, ഒരിക്കലും യോജിക്കുന്നില്ല.
ഷാനവാസും അതെ. ആ ഇവരെന്താ വിചാരിക്കുന്നത്, ഈ പുറത്ത് ആദിലേം നൂറേനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇവർക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത്.
ഷാനവാസ് ആയി കഴിഞ്ഞാലും അനുമോളായി കഴിഞ്ഞാലും ആ ആ അതല്ലേ ഞാൻ പറയുന്നത്. ഈ പിന്നെ എന്താ വെച്ചാൽ ഇവരെ അതിനെ തുടർന്നുകൊണ്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ഇവർ രണ്ട് പോക്കാണെങ്കിൽ ഇവർക്കതൊരു വലിയ അപകടമാണ്.
സത്യം എനിക്ക് തോന്നുന്നു ആദിലക്ക് വന്നിട്ട് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടെന്ന് തോന്നുന്നു.
ഷാനവാസിനായാലും ആ പ്ലാനിങ് ആ പ്ലാനിങ് അല്ല, ആദിലൊക്കെ ഒരു പ്ലാനിങ്ങും ഇല്ല.
ഇവരുടെ ഒരു ഗെയിം ഇല്ല. ആ
ആദിലേന്റെ പ്രശ്നം എന്നാ അറിയാ, ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നൂറേന്റെ കൂടെ എത്തുന്നില്ല. ആ ഒരു പ്രശ്നം നല്ലോണമുണ്ട്. അതാ നല്ലത്. ആദിലക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്ലാനിങ്ങും ഇല്ല.
അല്ല, എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയുടെ മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്.
ആ
ഷാനവാസിന്റെ അനുമോളുടെയും ഗെയിം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എങ്ങനെ വന്നു കഴിഞ്ഞാലും ആദിലൊക്കെ വന്നിട്ട് നൂറേനെ ഒരു ടോപ്പ് ഫൈവിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
പക്ഷേ വേറൊരു കാര്യം ഞാൻ നിന്നോട് വന്നിരിക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഷാനവാസ് പോയിട്ട് ഇപ്പോഴും അവരെ കൂട്ടത്തിൽ അങ്ങ് വീഴണ്ടായിരുന്നു.
ഉം.
അതുപോലെ അനുമോൾ ഇന്നലെ കാണിച്ച ഡ്രാമയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വന്നിട്ടുണ്ട്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഒരാളാ, അതായത് ഈ ആദില എന്ന് പറയുന്നതിനെ വെറുത്തിരിക്കുവാന്ന്. ഇപ്പൊ അനീഷിനോട് ചെയ്ത ആ ഒരു സംഭവത്തോടു കൂടി ജനങ്ങള് അങ്ങനെ അങ്ങ് പ്രേക്ഷകർ വെറുത്തുപോയായിരുന്നു. ഇന്ന് ഈ എപ്പിസോഡ് കണ്ട എല്ലാവരും എന്ന് പറഞ്ഞാൽ ആദില എന്ന് പറയുന്നത് അവിടെ കളിച്ച തമാശയല്ല. ആടെ കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള ആ ഒരു വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കലാന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം അതെ അതെ.
അത്ര മാത്രമായിരുന്നു.
അവള് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല, അനീഷിനെ കാണുമ്പോ എനിക്ക് വാപ്പേനെ ഓർമ്മ വരുന്നു എന്നൊക്കെ ആദില പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ എന്നാ അല്ല, ഒരേ ഈ ഈ ബാപ്പേനെ ഓർമ്മ വരുന്നെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ അന്ന് മോഹൻലാൽ ബില്ലെ എന്താ പറയണ്ടേ ബില്ലെ പൊന്തിച്ചങ്ങ് വെച്ചിരിക്കുന്നത്. അതായത് സ്വന്തം ബാപ്പക്കാരനല്ലേ ഇവരൊക്കെ ഇങ്ങോട്ട് വന്നത്. അത് മാത്രമല്ല ഇപ്പം ജീവി ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനാരാ കാരണം? ഈ ബാപ്പേനല്ലേ, അല്ലാതെ ഈ ബാപ്പ ആ പിന്നെ
അത് ശരിയാണ്. അതെ അതെ. നമ്മള് ആ ഒരു ഒരുവിധ ആൾക്കാരൊക്കെ എന്താ പറയാ, ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്തോ എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചതാണെന്നുള്ള ഒരു ധാരണയിലുള്ള ഒരു സംസാരം വളരെ കോമൺ ആണ് അല്ലേ?
അല്ല, ഇന്ന് വിപ്രോയില് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ബാപ്പക്കാരനല്ലേ.
അതെ അതെ.
അല്ലാതെ എന്നിട്ട് ആ ബാപ്പേനെ ഓർമ്മ വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് മെസ്സേജാ കൊടുക്കുന്നത്? ഇനി ഇവര് ഇഷ്ടം പോലെ ഇവര് പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വീട്ടുകാരെ ജനിപ്പിച്ച തന്തേനെയും തള്ളേനെയും പഠിപ്പിച്ചവരെയൊക്കെ മോശം പറയാതിരിക്കാലോ. ഇപ്പൊ നൂറ തന്നെ പറഞ്ഞില്ലേ ഏതോ ഒരു അറബീന്റെ കഥ, നിങ്ങൾ ആലോചി നീ ആലോചിച്ചിനാ ആ അറബീന്റെ കഥ എന്ന് പറഞ്ഞാൽ വലിയ ആ അറബിക്ക് അതല്ലേ ഞാൻ പറയുന്നത്, അത് ഇവർക്ക് ആരോ പറഞ്ഞു കൊടുക്കുന്നതന്നേ.
ആ അത് അറബിക്ക് വഴി കാണിച്ചു കൊടുത്ത മലയാളി എന്ന് പറഞ്ഞിട്ട് കൊറേ ട്രോള് കണ്ടിരുന്നു.
അതായത് മോളെ ഇങ്ങനെ പറയണത്. കാരണം ഞാൻ നോക്കുമ്പോഴേക്ക് സൗദി അറേബ്യയിൽ ഈ ആദില നൂറ മാത്രമല്ലല്ലോ, വേറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അറബിക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന മലയാളി അതൊരു വലിയ സംഭവം തന്നെയാന്നേ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനിയൻ മിഥുന്റെ കഥയായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്തിട്ട് ഒരു സിനിമ ഉണ്ടാക്കാം. പക്ഷെ അല്ലേ അത് ശരിയാ.
അത് ശരിയാ. അതെ അതെ. മിഥുന് പാവം എന്തോ ഒരു ഊക്കലായിരുന്നു അതിന് ശേഷം.
പിന്നെ അല്ല, അവിടെ എന്തെല്ലോ പിന്നെ എന്തെല്ലോ കാര്യങ്ങൾ വന്നോണ്ടാ അതിങ്ങനെ ഇതായി.
പക്ഷെ ലൈഫ് സ്റ്റോറിയിലൊക്കെ ഇങ്ങനെയൊക്കെ പറയുമോ അല്ലേ?
പിന്നെ അത് പറഞ്ഞു കൊടുക്കുന്നില്ലേ മോളെ, സിമ്പതിയാണ് മെയിൻ വേണ്ടത്. ആദിലെന്റെ എല്ലാം ജീറ്റി പോയി നോക്കന്നെ മനസ്സിലായി.
ഉം.
ഇനിയിപ്പോഴും ഇതാണ്. അപ്പൊ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുക, ഇറിറ്റേ ഇറിറ്റേറ്റ് ചെയ്യുക, അതാണ്.
ജിഷിന്റെ കാര്യം കൂടി പറ. ജിഷിനും ഉണ്ടല്ലോ ആ ഒരു പിന്നെ അടുക്കളയിലെ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കഴിയല കഴിയല എന്ന് പറഞ്ഞോണ്ട് കുറച്ച് ഓവർ ആക്കുന്നില്ലേ ജിഷിന്?
അതില് അതില് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പിന്നെ ആ ഞാൻ നോൺ വെജ് കഴിക്കത്തില്ല, നോൺ വെജുള്ള പാത്രങ്ങൾ ഇതാക്കത്തില്ല, ഞാൻ ഇതാക്കത്തില്ല, എന്തോന്നറിയില്ലല്ലോ.
ഞാൻ നോൺ വെജ് കഴിക്കത്തില്ല, അതുകൊണ്ട് നോൺ വെജ് ഉണ്ടാക്കിയിട്ട് അല്ലെ ബിഗ് ബോസിൽ വന്നിട്ട് ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുന്ന വളരെ ഓവർ.
പിന്നെ കോപ്രായങ്ങള് ആ പിന്നെ ഇവനൊക്കെ നല്ല രീതിയിൽ തട്ടുന്നവനായിരിക്കും അറിഞ്ഞാരെങ്കിൽ ഇവിടെ വന്നിട്ട് ഓരോ കോപ്രായങ്ങൾ ഓരോ ഇത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവർ വരാൻ പാടില്ല. ആ ആ എനിക്കറിഞ്ഞൂടാ. ഇനി അഥവാ കഴിക്കുന്നില്ലെങ്കിൽ ഓരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്, അത് അറിഞ്ഞുകൊണ്ടല്ലേ ഇവര് വരുന്നുണ്ടാവും.
അതല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്റെ അഭിപ്രായത്തിന് അവിടെ വെജ് പോലും വെച്ച് കൊടുക്കരുത് എന്നാ പറയുന്നത്.
അതെ, ആ അങ്ങനെ പറ്റാത്തവര് വരണ്ട.
അതന്നെയാ വേണ്ടത്, അതാ വേണ്ടത് അല്ലേ? ആ ശരിക്കും പറഞ്ഞാൽ ഈ ജിഷിനൊക്കെ ശരിക്കും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ഉം ഉം
ഉള്ള കാര്യം എന്താ പറയുന്നത് അതിലെന്ന് പറയുന്നത് ഇന്ന് മറ്റേ എന്നാ പറയേണ്ടത് ഈ ആ ഒരു ടാസ്ക് ആ ഒരു ടാസ്ക് ഉണ്ടല്ലേ ഇത് അവാർഡിന്റെ ആ അവാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ അവാർഡ് കൊടുത്തത് ഓരോ കാര്യങ്ങൾ, അതായത് അതിൻ്റെ അകത്ത് കണ്ടുകൂടാത്ത ആൾക്കാർ എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് ഉണ്ട്, അത് നീ ശ്രദ്ധിച്ചില്ല? അല്ല ഇവന്മാരെ പാവങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, അതായത് പുറത്തെന്താ സ്ഥിതി എന്നറിയില്ല, ഒന്നും അറിയില്ല.
അതെ അതെ. ഉം
അതുകൊണ്ട് തോന്നുന്ന അവാർഡ് അങ്ങ് കൊടുക്കലാന്ന് അത്രയേ ഉള്ളുവായിരുന്നു അല്ലേ?
ഉം
അവര് ശരിക്കും ആ ഒരു മനസ്സിലുള്ള ആ ഒരു വിഷമാണ് അവര് ഈ അവാർഡിലൂടെ കാണിച്ചത് അല്ലേ?
തീർ-
ആ ലക്ഷ്മിക്ക് ചൂലെടുത്ത് അടി കിട്ടും. ആ അവരെ വിചാരം അങ്ങനെയാണ്. അവ
ലക്ഷ്മിക്ക് ശരിക്കും പറഞ്ഞാൽ റിയാസ് വന്നു പോയ പിന്നെ കുറെ ഫാൻസ് വന്നേന്ന് തോന്നുന്നു. അതിനു മുമ്പേ ആയിരുന്നെങ്കിൽ ചൂലായിട്ട് തടി കിട്ടേണ്ട അവസ്ഥ തന്നെയായിരുന്നു.
അല്ല, പക്ഷെ വേറെ കണ്ട് ലക്ഷ്മിന്റെ ഗെയിമിൽ ലക്ഷ്മിനെ കളഞ്ഞുകൊണ്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആ കാരണം വെച്ചാൽ ആ
ഉം ആള് ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് വ്യക്തമായി കഴിഞ്ഞു. കാരണം ഒരു സൈഡിൽ ആദില നൂറേനെ കുറ്റം പറയുന്നു, ഇപ്പുറത്തെ സൈഡിൽ നെവിന്റെ കൂടെ കമ്പനി കൂടുന്നു.
തീർച്ചയായിട്ടും
പിന്നെ സ്വാഭാവികമായിട്ടും ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ.
ആളൊക്കെ എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ എങ്ങനെയെങ്കിലും നിൽക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ കുറച്ച് സപ്പോർട്ട് വന്നത് ആ
നെവിൻ ആ നെവിന്റെ കാര്യം പറയാ, നെവിൻ ഷാനവാസിന്റെ വിഷയം എന്നും വിട്ടിട്ടില്ല.
നെവിൻ പെടത്തില്ലല്ലോ,
അവൻ അവിടെ വേറെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വീക്കിൽ നോമിനേഷനിലും വന്നിട്ടില്ല.
നെവിൻ പെടത്തില്ലല്ലോ, നെവിൻ അത് നെവിൻ പെടത്തില്ലല്ലോ അവിടുന്ന്. നെവിൻ എങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ നീ പറഞ്ഞ പോലെ ഓനെ അന്ന് കണ്ടന്റ് ഉള്ള പിന്നെ ആകെയുള്ള ഈ ഒരു കണ്ടന്റ് അല്ലത്.
ആ അല്ല, ആരും അവനെ നോമിനേറ്റ് ചെയ്തില്ല.
ആ ഓനെ എന്തിനു നോമിനേറ്റ് ചെയ്യുന്നായിരുന്നു സത്യം പറഞ്ഞു. ഓൻ നീടെ തീർന്ന ഒരു ഒരു എന്നാ പറയേണ്ടത് നനഞ്ഞ ഇതായിരുന്നു മനസ്സിലായി. ഇനി ഒന്നും പൊങ്ങത്തൊന്നുമില്ലായിരുന്നു, അങ്ങനെ ഇനി പൊങ്ങി വരത്തൊന്നുമില്ല.
പക്ഷെ ഒരു സേഫ് ഗെയിം ആയിട്ട് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
സേഫ് ഗെയിം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഗെയിമാക്കി എടുക്കും.
ഈ വീക്കിലെ നോമിനേഷനിൽ വന്ന ആൾക്കാരെ നിങ്ങൾ നോക്കിയേ, അനീഷ് ഉണ്ട്, ഷാനവാസ് ഉണ്ട്, ആ, പിന്നെ അക്ബർ ഉണ്ട്, ജിഷിൻ ഉണ്ട്, അനുമോളും പിന്നെ ഒനിയലും പിന്നെ ആരാ നൂറയും നെവിനും മാത്രം ഒഴിവുണ്ട്. ബാക്കി എല്ലാരും നോമിനേഷനിലുണ്ട്.
ആ അത് ശരിയാണ്. അല്ല സേഫ് ഗെയിമർ ആയിരിക്കും, പക്ഷേങ്കിൽ അയാൾക്ക് ഈ പിന്നെ എന്താ പറയുക ഷാനവാസിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള ഇതുണ്ടാവും. ഇയാൾ വേറെ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടാവും ഇനിയിപ്പോ അതായിരിക്കും, അല്ലാതെ വേറെ എന്തെങ്കിലും കത്തിയെല്ലാം എടുത്തിട്ട് കാണിക്കുന്നതാണ് ഇതിലത്തൊരു ആ ആര്യന്റെ
അതിനിടയിൽ ആര്യന്റെയും ജിസേലിന്റെയും കാര്യം പറ. ആര്യനും ജിസേലും ലവ് ട്രാക്ക് പിടിക്കുവാണെന്ന് ഇപ്പോഴാണോ ഇവർക്ക് മനസ്സിലായേ?
ലവ് ട്രാക്ക് അല്ല, ലവ് ട്രാക്ക് അല്ല. അതായത് ജിസേലിന് ഒരു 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 യജമാ ഒരു ഭൃത്യനെ വേണം, അതായത് ഒരു വേലക്കാരനെ വേണം. ഞാൻ പറഞ്ഞല്ലോ ഈ അടിമ, അതായത് ജിസേലിന്റെ എല്ലാ വസ്ത്രം കഴുകാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിസേലിന്റെ
സത്യം, ഒരടിമ. ശരിക്കും ആര്യൻ എന്തിനാ അവിടെ പോയിരിക്കുന്നേ?
അയ്യോ സത്യം അല്ല, സത്യമായിരുന്നു.
സ്വന്തം ഇമേജ് കളഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ ഒരാൾക്ക് വാലായിട്ട് നിൽക്കുന്നേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവൻ ആദ്യം മുതൽ വെറുപ്പിക്കാൻ തുടങ്ങിയാണ്, ഇപ്പോഴും വെറുപ്പിച്ചുകൊണ്ടിരിക്കലാന്ന് മനസ്സിലായ?
ഉം ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഉണ്ടെങ്കിൽ നല്ല നിലക്ക് പോയാൽ.
അതല്ലേ പറയുന്നത്, എത്ര നല്ല വൃത്തിക്ക് ഗെയിം കളിക്കാ.
ഇപ്പോഴാണ് അവിടെയുള്ളവർക്കെല്ലാം ബോധം വന്നത്. ആദ്യം തന്നെ അനുമോള് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും അനുമോളുടെ തലയിലായിരുന്നു.
സത്യം ഇപ്പൊ
ഇപ്പോഴാണ് എല്ലാരും പറയാൻ തുടങ്ങി. ഇപ്പൊ ബിന്നി പറയുന്നു, അഭിലാഷ് പറയുന്നു, ഒനിയൽ പറയുന്നു, ഓ എല്ലാരും പറയുന്നു ആര്യൻ ഒരു നല്ല ഗെയിമർ ആയിരുന്നു, ജിസേലിന്റെ വാലായ പിന്നെ അവന്റെ ഗെയിമും പോയി എല്ലാം പോയി.
അതെ.
ഇത്രയും കാലം ഇത് തന്നെയല്ലേ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല ബാല് മാത്രല്ല, എന്ന് വെച്ചാൽ ജിസേല് ശരിക്കും ഒരു അടിമേനെ പോലെയാ കണക്ക് കൂട്ടുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഉം.
ജിസൈലിനല്ലാതെ ഈ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാല് ആ
അവര് എ- എല്ലാം ഇവരെല്ലാം പറയുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കും, എന്നിട്ട് അതിന് പേര് ഫ്രണ്ട്ഷിപ്പ്.
ആ
അതിൽ കൂടുതൽ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാലും അതിന് പേരിട്ട് വിളിക്കും ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ്. കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മളിത് കണ്ടു വെറുത്തു പോയതാണല്ലേ?
ഇത് ഫ്രണ്ട്ഷിപ്പ് ഒന്നല്ല. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ബിഗ് ബോസ് ഇറങ്ങിയാലും ഇങ്ങനെ കുറേ കോപ്രായങ്ങൾ കാണേണ്ടി വരുവായിരുന്നു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാതെ ഇതിന്റെ അകത്തൊന്നും വേറെ എന്താ പറയുക, ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അവർക്ക് തോന്നിയ തോന്നി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ കൂടുതലായിട്ട് ആര്യനങ്ങ് ഞാൻ അടിമയാണേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വീണ് കൊടുക്കുന്നതാണ്. മനസ്സിലായി? അല്ലാതെ സാരി തുമ്പ് പിടിച്ച് നടക്കാൻ വേണ്ടി ശോഭ എന്ന് പറഞ്ഞപ്പോ തന്നെ ഏകദേശം മനസ്സിലാക്കിയിട്ട് ഒന്നിങ്ങോട്ട് വരേണ്ടതാണ്.
അതെ അതെ, ശരിക്കും നീ ഇങ്ങനെ ആരുടെ സാരി തുമ്പ് പിടിച്ച് നടക്കരുത് എന്നുള്ള ഒരു മെസ്സേജ് അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു എന്നാ എനിക്കും തോന്നിയത്.
അതെ അതെ അതെ. പക്ഷെ ആ
ശോഭ എന്റെ സാരി തുമ്പ് പിടിച്ച് നടക്കൂന്ന് പറയുമ്പോ ഇവന് തലേക്കകത്തൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇതിന്റെ അകത്ത് ജിസ്
പക്ഷെ എനിക്ക് അന്നേരം ശോഭ ഒരു ക്ലൂ കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് ഇവര് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, അയ്യോ പുറത്ത് നമ്മൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവിൽ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരിപ്പം വിചാരിക്കുന്ന അറിയാ ആ
ആ ഇതെന്നെ വീണടം എന്നാ വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ എന്നാ പിന്നെ അങ്ങനെ കിടക്കട്ടെ.
അതന്നെ അതന്നെ. അത് മാത്രമല്ല, ഈ ജിസൈലിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇനി ഇവന് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ശരി, അവർക്ക് ജിസൈലിനൊരു കുഴപ്പമില്ല. ജിസേൽ ജിസേലിന്റെ ഗെയിമായിട്ട് പോകുന്നുണ്ടായിരുന്നേ.
അതെ അതെ അതെ.
ആ ജിസേല് ആ അതെ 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 ഊറ്റിക്കൊണ്ടിരിക്കലാണ്.
ഉം ജിസേല് നല്ലൊരു പ്ലെയർ ആണ് കേട്ടോ. ഇവനെ മാക്സിമം എന്താ പറയാ അവരുടെ ഗെയിമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ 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 അതങ്ങനെയാണ്. പിന്നെ അവിടുത്തെ പൊതുവായിട്ടുള്ളൊരു സംഭവം പറഞ്ഞാൽ എല്ലാവർക്കും അനീഷിനെ ചെറിയൊരു ഭയം തുടങ്ങിയിട്ടുണ്ട്.
ഉം. ആ എല്ലാവർക്കും ഉണ്ട്.
ഇന്നെന്ന് വെച്ചാൽ ആസിഫ് അലി വന്നപ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സംവിധായകൻ ആ ആ അതെ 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 ആ ഏകദേശം ഏകദേശം എല്ലാവർക്കും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്.
ആ, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോഴേ ആൾക്കാർക്ക് മനസ്സിലായി, ഓ ഇവൻ പുറത്ത് ക്ലിക്കാണെന്ന് മനസ്സിലായില്ലേ? ആ കിട്ടിയിട്ടുണ്ട്.
അതായത് അനീഷ് പുറത്ത് നല്ല പോസിറ്റീവ് ആണെന്നുള്ള ഒരു ഹിന്റ് കിട്ടി. പിന്നെ അത് മാത്രമല്ല, അതായത് ഈ ആദില വന്നപ്പോൾ വന്നപ്പോൾ മുതൽ ഈ മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നതാണ് ഈ അനീഷിനാ.
ഉം.
ഞാൻ ആലോചിക്കുന്നതിൽ ഒരു ഉത്തരം ആ പെണ്ണിന് പറയാൻ കഴിഞ്ഞാ അത് വലിയ പഠിപ്പിഷ്ടാന്ന് പറയുന്നത്, വലിയ വിപ്രോലി കമ്പനിയിൽ ജോലിയാന്ന് പറയുന്നത്, ഒരു ഉത്തരം പോലും പറയില്ല.
അല്ല, എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊന്നുമില്ല.
അല്ല എന്നാലും പറ അങ്ങനെ അല്ല അങ്ങനെ ഇല്ലാതെന്ന് അറിയാം.
അതിനോ അതിനോടൊന്നും നമ്മൾ അങ്ങനെ
അതിപ്പോ ഞാൻ പറയുന്നൊക്കെ ഈ ആദ്യം
ഇപ്പൊ നിങ്ങളോട് ജി കെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുമോ?
എനിക്കെല്ലാ ആൻസറും അറിയുമായിരുന്നു, ഞാനെല്ലാം പറയുമായിരുന്നു കൃത്യമായിട്ട്, മനസ്സിലായായിരുന്നു.
ഉം. എനിക്കൊന്നും പറയാൻ കിട്ടൂലായിരിക്കും.
അത് ഞാൻ പറയൂ എന്ന കാരണം എന്നറിയാം. വേറൊരു കാര്യം ഞാൻ പറഞ്ഞേക്ക്, നമ്മള് ഇപ്പൊ ഒരാളെ അറിയുന്ന ആളാണെങ്കിൽ നമ്മളെ അയാളെ മണ്ടൻ മണ്ടെന്ന് വിളിച്ച് ടോർച്ചിനെ ആവശ്യമില്ല. ഇപ്പൊ ആദില ചെയ്തത് എന്താണ്?
അത് ശരിയാണ്, അതൊരു തെറ്റ് തന്നെയാണ്.
ആദില വളരെ മോശമായിട്ടാണ് ഇവിടെ വന്നേരം മുതൽ അനീഷിനോട് പെരുമാറുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയാം? അസൂയ കൊണ്ടാണ്, വേറെയൊന്നുമല്ല.
ഉം.
നല്ല രീതിയിലുള്ള അസൂയ ആ പെണ്ണിനുണ്ട്. ആ പെണ്ണിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയോട് കൂടിയിട്ടാണ് ഇപ്പോഴും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അല്ലാതെ അവരെല്ലാം കിടന്നുറങ്ങുന്നവരെ എടുക്ക ഈ അനീഷിന്റെ മേലെ ആയി മാത്രം ആക്കി കഴിഞ്ഞാൽ ചൊറിയാകും.
ആ പ്രശ്നാവെന്ന് വിചാരിച്ചിട്ട് അക്ബറിനെ അക്ബറിന്റെ ജിഷിന്റെ
അതുകൊണ്ടാണ് നെവിന്റെ കയ്യിലും അക്ബറിന്റെ കയ്യിലും ഒക്കെ ആക്കിയത്. ഇവന്റെ ആക്കിയത് കണ്ണിലാന്നാക്കിയത്, അത് മനസ്സിലാക്കണം. അതായത് അനീഷിന്റെ കണ്ണില് കണ്ണിന്റെ ഇടയ്ക്ക് ഇടിയിലാക്കിയത്. പക്ഷെ അവരത് പേരിന് മാത്രം ഈ കയ്യില് മോളെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ എത്തിയിരിക്കുന്നതാണ്. മനസ്സിലായി? ഇത് കണ്ടാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതായത് ഇനി എനിക്ക് മാത്രം നെഗറ്റീവ് വരണ്ട, എല്ലാവരെയും ആക്കി ഇനി എന്നുള്ളൊരു പരിപാടി വരാ. അതായത് ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആ പെണ്ണിന് ഭയങ്കര കോപാണ്, അതായത് അനീഷിനോട്.
ആ അതെ, ആ ഒരു ഇറിറ്റേഷൻ ആ പെ- പെരുമാറ്റത്തിൽ തന്നെ കാണും.
ആ അതുകൊണ്ട് ബിഗ് ബോസിനോട് ബിഗ് ബോസിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. എന്താ വെച്ചാൽ രാത്രി ഒന്ന് നോക്കണം, വല്ല കത്തിയങ്ങാറ്റെടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിലോ ഒന്ന് പറയാൻ പറ്റൂല.
ആ അതിലിടയ്ക്ക് നെവിൻ കത്തി മൂർച്ചയാക്കുന്ന എന്നിട്ട് പറയുകയും ചെയ്തത് ഷാനവാസ് എന്താ ഷാനവാസിന്റെ നാക്കരിയാനാ എന്താ പറയാ,
ആ ഓന്റെ ഷാ- ആ എന്തോ ആ ഓനല് എന്ത് ഓനല് എന്ത് ഉള്ളത് അത് പറയാറുണ്ട്. എന്നാ അവനൊക്കെ അവൻ എന്ത് മാസായ, അവന് മാസായിന് എങ്ങനെ അറിയാ?
മാസാക്കാൻ നോക്കിയതാന്ന് തോന്നുന്നു.
അവൻ അതുവഴി തന്നെ അങ്ങ് പോയതാണെങ്കിൽ ഇത്രയും നാണം കെടൂലായിരുന്നു.
പക്ഷെ ആള് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇപ്പൊ അവനെ കാണുമ്പോ എനിക്ക് ഫേക്ക് ആയിട്ടാണോ അവിടെ നിക്കുന്നതെന്നൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്.
ഫേക്കാണ് ആള്, ഫേക്കാണ് ആള്.
ആ അതെ, എനിക്ക് തോന്നുന്നുണ്ട് അവന്റെ ക്യാരക്ടർ ആക്ച്വലി ഫേക്ക് ആണോന്ന് എനിക്ക് ഒരു സംശയം തോന്നുന്നു.
ആ അതെ, ആള് ഫേക്കാണ്.
ആദ്യമൊക്കെ ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
ഇപ്പോഴാണ് ആ
ഇപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സീരിയസ് ആയിട്ട് എന്താ പറയാ, നമുക്കെല്ലാം ഒരു പേടിയാവുന്നില്ലേ ആളെ കാണുമ്പോ?
അത് അത് എന്ന് വെച്ചാൽ അയാൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കലാന്ന്. അതാണ് അയാൾ മാറി മാറി വരുന്നുണ്ട് ആ യഥാർത്ഥ സ്വഭാവത്തിലേക്ക്.
യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്.
അതെ, യഥാർത്ഥ സ്വഭാവം ഇവിടെ പലത് പലരുടെയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ആദിലൊക്കെ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ലേ ഇപ്പൊ? ആദിലേന്റെ യഥാർത്ഥ സ്വഭാവമാണ് നിങ്ങൾക്ക് പുറത്തു വന്നിരിക്കുന്നത്. ലാലേട്ടൻ തന്നെ ചോദിച്ചില്ലേ, അതായത് നൂറ മറ്റുള്ളവരോട് സംസാരിക്കും, അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇതുണ്ട് എന്ന് ലാലേട്ടൻ വരെ മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
അനീഷ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് കുറെ നന്നായി, എന്റെ സ്വഭാവം കുറെ നന്നായി, ഓരോ ദിവസം കഴിയുന്നോറും എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നു. അത് സത്യാന്നല്ലേ?
അല്ല, അയാൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞേ
ആദ്യം ആദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഭയങ്കര ടഫായിരുന്നു, റഫ് ആൻഡ് ടഫ് പോലെ.
അല്ല, അതെന്നാ അത് എന്നറിയാ, അതായത് ഒരു കോമണറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അയാൾക്ക് ഒന്നും നോക്കാനില്ല.
അത് ശരിയാ, മുകളിൽ ആകാശം താഴെ ഭൂമി.
അതാണ് മോൾ ആകാശം താഴെ പോകുമ്പോ കിട്ടിയതെല്ലാം ബോണസ്. പിന്നെ അത് മാത്രമല്ല, ഈ കോമണർ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ആളാണ്.
ഉം.
ബിഗ് ബോസ് പറയുന്നത് ചിലപ്പോൾ അത് അങ്ങനെയായിരിക്കുമായിരുന്നു. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല ആകെ. പക്ഷെ ഒരു കോമണറിനെ മാത്രമേ ഇവർ കയറ്റിയിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കണം. അത് വളരെ മോശമായി പോയി അല്ലേ? ശരിക്കും രണ്ട് കോമണറിനെങ്കിലും കയറ്റണമായിരുന്നു.
ആ മൈജി ഞാനും വിചാരിച്ചിരുന്നു ഒരാളും കൂടി വരുമായിരിക്കും.
ആ പിന്നെ അത് നമുക്ക് തീരും പോകുമ്പോൾ നമുക്ക് മൈജിന്റെ അടുക്ക പോയിട്ട് ഒരു വീഡിയോ ചെയ്യണമായിരുന്നു അല്ലേ? ശരിക്കും മൈജി ഒരുപാട് ആളെ വഞ്ചിച്ചല്ലേ ശരിക്കും?
ഒരുപാട്. ആ
ആ അങ്ങനെയായിരുന്നു. അത് ശരിയല്ലല്ലോ. അത് മൈജിക്ക് കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല. ഇനി ഷാജി അതിനെ കൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടാ, വേറെ കുറെ ആളെ ശാപം മേടിച്ചു അല്ല.
അവർക്ക് ഇതന്നെ വലിയൊരു ആഡല്ലേ.
ആ അതത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അനീഷിന്റെ ഇത് പറഞ്ഞില്ല, നോമിനേഷൻ ആരും പറഞ്ഞില്ല.
ഇത് നോ,
അനീഷിന്റെ നോമിനേഷൻ പവർ കിട്ടിയിട്ട് ആദ്യം തന്നെ വന്നിട്ട് ഓപ്പൺ നോമിനേഷൻ അല്ലേ ചെയ്തത്.
അതെ അതെ ഓപ്പൺ ആണ്. ആ അനീഷ് പിന്നെ ഇതൊന്നുമില്ലല്ലോ.
ബാക്കി എല്ലാരും എന്താ പറയാ ഒരു പേടിയായിരിക്കൂലേ ഓപ്പൺ ആയിട്ട്.
അതാ എല്ലാവർക്കും. അത് ഞാൻ പറഞ്ഞില്ല, അവിടെ അനീഷിന് തന്നെ താഴെ ആകാശം അല്ല, താഴെ പിന്നെ ഭൂമി മേലെ ആകാശമാണ്, ഒന്നും ചിന്തിക്കാനില്ല. ഇന്ന് പുറത്തു പോയാൽ ഇന്ന് ഓക്കെ, അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് മറ്റേവരല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് ആകാൻ പറ്റൂല, അയ്യോ അവർക്ക് പോസിറ്റീവ് ആകാൻ പറ്റൂല, ഇതാകാൻ പറ്റൂല, അതാകാൻ, അങ്ങനെ ഒരു ഒരു ഭയങ്കരമായിട്ട് തലക്ക് വെച്ച് നടക്കുന്ന ടീമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അനീഷിനെ പോലെ കളിക്കാൻ അവിടെ പലരും ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളങ്ങനെ ഒരു കളി പിന്നാന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ബീബി ശരിക്ക് ബീബി എന്നല്ല, പ്രേക്ഷകരും ഇപ്പൊ നോട്ടിട്ടിരിക്കുന്ന അനീഷിനെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്ക് ടോപ്പ് വണ്ണിൽ ഇയാൾ തന്നെ വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പക്ഷെ ആദിലേന്റെ കൂടെ നടന്നു കഴിഞ്ഞാല് അനി മറ്റേ ഷാനവാസിന്റെ കാര്യവും പോക്കാണ്, അനുമോളുടെ കാര്യവും പോക്കാന്ന് പറയാതെ വയ്യ.
ആ ഷാനവാസും അനുമോളും.
കാരണം അത്രയും ജനങ്ങള് ഈ ആദില ടീമിനും വെറുക്കുന്നുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നത് അല്ലേ?
അനുമോള് സ്വന്തം ഗെയിം കളിച്ചാ മതിയായിരുന്നു.
സ്വന്തം ആ സത്യം ഇന്നലെയൊക്കെ അയ്യോ പിന്നെ അത് മാത്രം അത് മാത്രം അത് മാത്രമല്ല, ആ ഈ അനുമോളാന്നുണ്ട് ഒരു എഴുപത്തഞ്ചാമത്തെ ദിവസം നീ ഔട്ടാ ഔട്ടാക്കി വരും കണ്ടോ, അവരൗട്ടാക്കും.
അവിടെ സ്വന്തമായിട്ട് ഒരു ഗെയിം ഉണ്ടായിരുന്നു ആൾക്ക്. ഇപ്പൊ അത് എന്തോ കാണുമ്പോ ഒരു വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആവുന്നു നമ്മള്. ഉം. അല്ല, അവരൗട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഈ നിലക്ക് പോവാണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് അനുമോള് സ്വന്തമായിട്ട് നിന്നിട്ടില്ലെങ്കിൽ അനുമോളുടെ കാര്യം കട്ടപ്പോക തന്നെയാണ്.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ആദില നൂറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലേനെ പരമാവധി നിർത്തുന്നതാണ്, അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇതൊന്നും ഉണ്ടായില്ല, വോട്ടൊന്നും ഉണ്ടായിട്ടൊന്നല്ല, അങ്ങ് നിർത്തുന്നതായിരുന്നു, മനസ്സിലായ?
ഉം.
അതായത് കുറച്ചും കൂടി നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ നിർത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തെല്ലോ ഇവർക്ക് പ്ലാനിങ് എല്ലാം ഉണ്ട്. അതാണ് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്നാ ഇവർക്ക് എന്തെല്ലോ പ്ലാനിങ്ങും കാര്യങ്ങളും ഇതൊക്കെ കുറച്ചൊക്കെ ഹിന്റൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് പിന്നെ ഒരാള് വന്നിട്ട് ഈ- ഇന്ന് ആസിഫ് വന്നപ്പോഴത്തന്നെ നിങ്ങൾക്ക് തോന്നിയില്ലേ?
ആ അതെ അതെ.
അതിലിടക്ക് വന്നിട്ട് നമ്മളെ മിറാഷില് സിനിമേന്റെ പ്രൊമോഷൻ വന്ന അർജുനെ കണ്ടില്ലേ നിങ്ങള്?
ഉം. അർജുൻ കണ്ടു, അർജുൻ വന്നില്ല, അർജുൻ ഉഷാറായില്ലേ, എന്നിട്ടും അർജുൻ പക്ഷെ മിണ്ടത്തൊന്നുമില്ല, മിണ്ടെന്ന പരിപാടിയില്ല.
പണ്ടേ മിണ്ടുന്നില്ല. ശരിക്കും പറഞ്ഞാ ബിഗ് ബോസ് കൊണ്ട് രക്ഷപ്പെട്ടത് അർജുനാന്ന് പറയാം.
ആ അത് ശരിയാണ് അർജുൻ.
അവിടെ എന്താ ഒരു കഴിഞ്ഞ പ്രാവശ്യം എന്താ ഗെയിം ഗെയിം എന്നൊന്നും പറയാനൊന്നുമില്ല.
ആ അല്ല വേറെ കാര്യമുണ്ട് ഈ ആ പക്ഷെ ഇന്ന് ആ ഒരു ഷോ സിനിമയിൽ എന്ന് പറഞ്ഞാൽ അർജുന്റെ റോൾ ഓക്കെയാണ്.
ഉം.
പക്ഷെ ഇനി കൂടുതൽ അർജുന് മെച്ചം കിട്ടണമെങ്കിൽ ആ റോള് കുറച്ച് ഉഷാറാക്കണമായിരുന്നു. ഞാൻ ആ സിനിമ കണ്ടു, പക്ഷെ അർജുന് കിട്ടിയ അല്ല അതേ ഓക്കെയാണ്, പക്ഷെ കുറച്ചുകൂടി ആള് എന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് കുറച്ചുകൂടി മിണ്ടാണ്.
അത് ഫസ്റ്റ് ആയതുകൊണ്ടുള്ള പ്രോബ്ലം ആയിരിക്കും. ഉഷാറാവണം,
അത് ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമയിലും ഇയാൾ ബിഗ് ബോസിനെ പോലെ തന്നെ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ മിണ്ടുന്ന ഒരു സൈസ് അതങ്ങനെ ആ അത് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇതാക്കാം അയാൾക്ക് വേണമെങ്കിൽ, അങ്ങനെയെല്ലാം ആക്കായിരുന്നു.
റിസർവ്ഡ് ആയിരിക്കും.
പക്ഷെ അതൊക്കെ അയാൾ ആക്കിയിട്ടില്ല അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ്. വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനി നാളെ മുതൽ പുതിയ ടാസ്ക് ആയിരിക്കും. വീക്ക്ലി ടാസ്ക് എല്ലാം ഇങ്ങനെ വരും, നമുക്ക് നോക്കാം.
പുതിയ ടാസ്ക്. അതെ അതെ, അടിയും പിടിയാണ്.
ഒനിയലിന്റെ ക്യാപ്റ്റൻസി, ഒനിയലിന്റെ ക്യാപ്റ്റൻസി കൊള്ളാട്ടാ.
ആ ഒനിയന്റെ ആ
ഇന്നത്തെ എനിക്ക് അയാളുടെ ആ ഒരു ഇതിൽ അനീഷിന്റെ വിഷയത്തിലൊക്കെ ഇടപെട്ടതൊക്കെ ഇഷ്ടപ്പെട്ടു.
അതെ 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 ആ അതെ അതെ അതെ.
അതിലിടക്ക് അക്ബർ ആദ്യമായിട്ട് ഒരു നല്ല കാര്യം പറയുന്നത് നിങ്ങൾ കേട്ടായിരുന്നോ?
അതിലപ്പാട് ജിഷിൻ പോടാന്ന് പറയുകയും ചെയ്തു. ആ മനസ്സിലായി, ജിഷിന് മനസ്സിലായി ഇവ സ്കോർ ചെയ്യാനാന്ന്.
അക്ബർ ആദ്യമായിട്ട് പാർഷ്യാലിറ്റി ഇല്ലാതെ ഒരു കാര്യം പറയുന്നതായിട്ട് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ആ അത് എന്താ അറിയാ, തീർന്നു. അല്ല അക്ബറിന്റെ തീർന്നു, അത് നീ അറിയില്ലേ?
ഉം.
അക്ബറിന് ഇപ്പൊ ഇങ്ങനെ ഓരോ ഗ്യാങ്ങിനെ അടുപ്പിക്കാൻ നോക്കുന്നു, പക്ഷെ അക്ബറിനെ ആരും അടുപ്പിക്കുന്നില്ല ഇപ്പൊ.
ആ അത് ശരിയാ.
ആ അങ്ങനെയാവും അക്ബർ പൊന്തി വരുവായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ അക്ബർ ആദ്യം തന്നെ പക്ഷെ ആദ്യം തന്നെ നെഗറ്റീവായില്ലേ, അതാ പ്രശ്നമായത്, മനസ്സിലായി?
അക്ബർ ഒറ്റക്ക് നിന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും തന്നെ എനിക്ക് തോന്നുന്നു. അതെ അതെ, അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നും സമയമുണ്ടല്ലോ, അമ്പത് ദിവസമല്ലേ ആയുള്ളൂ.
ആ അങ്ങനെയല്ല, ഈ പൊതുജനങ്ങൾക്ക് ഈ ഇപ്പൊ ലക്ഷ്മിക്ക് ആദ്യം തന്നെ നെഗറ്റീവ് ആയാലും അത് പൊതുജനങ്ങൾക്ക് ഇഷ്ടമുള്ള നെഗറ്റീവാണ്. അതുപോലെ അനീഷ് നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് ഇഷ്ടമുള്ള നെഗറ്റീവാണ്. അപ്പൊ അതുപോലെയല്ലോ അക്ബർ. അക്ബർ ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ ഒരുപാട് ഗ്യാങ് ഉണ്ടാക്കി, അതൊക്കെയാണ് അക്ബറിന് പറ്റിയത്.
ഉം.
ഏതായാലും പിന്നെ ആരെങ്കിലും വരുന്നുണ്ടോ ഇപ്പൊ വൈൽഡ് കാർഡ് ആരെങ്കിലും വരുമോ?
അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട്, പക്ഷെ അറിഞ്ഞൂടാ കേട്ടാ.
അല്ലേ, എന്തെല്ലാം പറയുന്നുണ്ട്. ആ അതാ
ഇനിയിപ്പോ ഈ വീക്ക്ലി ടാസ്ക് അല്ലേ ഈ ആഴ്ച ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഉം.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.